ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അതേ വൈകുന്നേരം നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ സിറ്റൗട്ടിലല്ലേ ഇരുന്ന് അറിയാതെ ഉറങ്ങിപ്പോവേ, കാരണം അങ്ങനെ കാറ്റ് വീശും പാടത്തുനിന്ന്. അപ്പൊ നമ്മളിപ്പോൾ ഇരിക്കണ കാറ്റ് കൊള്ളാനല്ല കേട്ടോ, നമ്മൾ മൂത്തച്ചികളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ട്, അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മൂത്തച്ചികള് ഒന്നര രണ്ട് മണിക്കാ മീറ്റിംഗ്, ഒന്നരക്കെങ്കിലും ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ ഒന്നിനെ കാണാനില്ല കേസ്. ഞാൻ ഇവിടെ മാറ്റി പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ സിറ്റൗട്ടിലിരുന്ന് വിളിച്ചു കഴിഞ്ഞാല് മറ്റേ രണ്ട് കാക്കാരെ വീട്ടിലേക്കും കേക്കൂട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കൂവുകയാണ്. അപ്പൊ മൊലിപ്പ വരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മള് അകത്ത് വന്ന് കുറച്ചു നേരം അകത്തിരിക്കാന്ന് കരുതിയിട്ട് ഇവിടെ ഇസുവിനെ ഉറക്കിയിട്ടാണ് ഞാൻ പോണത്. അർഷാക്കു ഇസുവിന്റെ കമ്പനിക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അർഷാക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ പോകുള്ളൂ. നമ്മൾ രണ്ട് മണിക്കൊക്കെ ഇറങ്ങി ഇറങ്ങാ രണ്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അവിടെ എത്തുമ്പോഴത്തേന് എന്തായാലും രണ്ടരയാവും. അപ്പൊ ഇനിയിപ്പോ അർഷാക്ക് പോവാണെങ്കിൽ ഉപ്പണ്ട് താഴത്ത് ഉപ്പാനെ വിളിക്കും ഇസുവിന്റെ അടുത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഇസുവിനെ സ്കൂളിൽ പോയാൽ നടക്കൂല കേട്ടോ. ഗ്രൗണ്ട് കണ്ട ചെക്കൻ പായും. പിന്നെ മീറ്റിംഗ് ഒന്നും കേൾക്കലുണ്ടാവില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്താണ് ഇപ്പൊ കാണുന്നത് എന്ന് വെച്ചാൽ കുഴിമന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. മട്ടൻ കുഴിമന്തിയാണ് കേസ്. അത് കണ്ടപ്പോ എനിക്ക് തിന്നാൻ പൂതിയായി. അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഒരാൾ എത്തിയിട്ടുണ്ട്. എനിക്ക് മൊത്തം മൊത്തം എന്ന് പറയാമെന്നോ എനിക്ക് മൊത്തം മൂന്ന് മുത്തശ്ശികളുണ്ട്. ഞാനാണ് ഏറ്റവും ചെറുത്. അപ്പോൾ എന്താ പറയാ, അവരൊക്കെയാണ് നമ്മൾ ഈ കാത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പി ടി എ മീറ്റിംഗ് ഒക്കെ ഉള്ള ടൈമിൽ എല്ലാവരും കൂടി ഒപ്പാണ് പോവാറ്. നമ്മുടെ എല്ലാ കുട്ടികളും ഒരേ സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പൊ പിന്നെ എന്താ പറയാ, എല്ലാവർക്കും ഒപ്പം പോവാലോ. അപ്പൊ നമ്മൾ അർഷാക്കുനെയും കുട്ടീനെയൊക്കെ പൂട്ടിയിട്ടിട്ട് പോവാണ് കേട്ടോ. ഇസുവിനെ അറിയില്ല കേട്ടോ നമ്മള് മീറ്റിങ്ങിന് പോണത്. എങ്ങനെയെങ്കിലും ചെറുതായിട്ടൊരു സൂചന എനിക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ ഓൻ ഉറങ്ങൂല. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോ ഉറങ്ങി നീറ്റിട്ട് നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്ന കണ്ടാല് ആൾക്ക് മനസ്സിലാവും എവിടേക്കോ പോയിക്കാണെന്ന്. അപ്പോൾ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതേ മൂന്ന് പേര് വന്നിട്ടുണ്ട്. നമ്മൾ നടന്നിട്ടാണ് കേട്ടോ പോണത്. കുറച്ച് നടന്നാൽ മതി, ഒരുപാടൊന്നുമില്ല. പക്ഷെ ഞാനൊക്കെ എൻ്റെ സ്കൂൾക്ക് കുറേ നടന്നിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് വലിയ ദൂരമൊന്നുമില്ല. അപ്പൊ നമ്മളിത് നടന്ന് പോവാണ്. അതിൻ്റെ ഇടയിൽ മുത്തശ്ശികൾ കോമഡിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ചിരിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിട്ടോ. സ്കൂളിലെത്തിയപ്പോൾ കുട്ടികളൊക്കെ കണ്ണും തുറച്ച് ഓടി വന്നു. ഉമ്മമാരെ കാണുമ്പോൾ മക്കൾക്കൊരു ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ സ്കൂൾ പഠിക്കുമ്പോൾ അങ്ങനെയല്ലേ, നമ്മളമ്മയൊക്കെ സ്കൂളിലേക്ക് വന്നാൽ നമ്മൾ എന്താ പറയുക, കാണാത്ത ഉമ്മാനെ ആദ്യമായിട്ട് കാണുന്ന പോലെയൊക്കെ കാട്ടിക്കൂട്ടും. അങ്ങനെ അസമോളെയൊക്കെ ഷിനു വാങ്ങിക്കൊണ്ടിട്ട് വേറെ ഏതോ കുട്ടീനുണ്ട്, വേറെ ഏതോ കുട്ടി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ കയ്യിലും അനിയന്മാരും അനിയത്തിമാരൊക്കെ ഉണ്ട്. സയാൻ എന്നെ കണ്ടപ്പോൾ എവിടുന്നോ പാറി വരികയാണ്. ചെക്ക ഫുള്ള് വൈബ് സെറ്റാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓടി വരികയാണ് നമ്മുടെ അടുത്തേക്ക്. ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ നമ്മൾ സയാന്റെ ക്ലാസ്സിൽ പോയി. ക്ലാസ് ചെന്നപ്പോൾ സാറ് നമുക്കൊരു പേനയും പേപ്പറും തന്നിട്ട് എഴുതാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ സാറിനെ കുറിച്ച്, ക്ലാസ്സിനെ കുറിച്ച്, സയാനെ കുറിച്ചിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ എനിക്ക് പേനയും പേപ്പറൊക്കെ കണ്ടപ്പോ നമ്മുടെ എക്സാം ഹാളിൽ ഇരിക്കണ ഒരു ഫീൽ കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വീണ്ടും പഠിക്കാനുള്ള ഒരു ആഗ്രഹം ബെഞ്ചിലൊക്കെ ഇരുന്നപ്പോ എപ്പോഴും അവിടെ ചെന്നിരിക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നൂലേ. എന്നിട്ട് ഞാൻ എനിക്കിങ്ങനെ കുറേ എഴുതാൻ തോന്നുക കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതാൻ തോന്നുക. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാൻ പറ്റൂല. നമുക്ക് നമ്മൾ കുട്ടികളെ കാര്യങ്ങളും സാറിന്റെ ക്ലാസ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് എഴുതിയത്. അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ ഒരു പാരഗ്രാഫ് എത്തിച്ചിട്ടുണ്ട്. പിന്നെ സയാന്റെ മാർക്ക് ലിസ്റ്റ് കണ്ട് കഴിഞ്ഞ എക്സാമിന്റെയും ഇപ്പൊ കഴിഞ്ഞ എക്സാമിന്റെയും ഉണ്ട് കേട്ടോ. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശമൊക്കെ സെയിം മാർക്ക് തന്നെയാണ്. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ പഠിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്, വല്ലാണ്ട് ആദ്യം കയറാനുമില്ല.
ഒരുപാട് സന്തോഷിക്കാനുമില്ല. ഒരുപാട് സന്തോഷിക്കുകയൊക്കെ ചെയ്യട്ടെ, കാരണം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിക്കുക. പിന്നെ ഷിനുവിന്റെ സയാന്റെയും ആൻസർ ഷീറ്റാണ്, ആൻസർ ഷീറ്റ് അല്ല മാർക്ക് ഷീറ്റാണ് കേട്ടോ ഇത്. രണ്ടുപേരും ഒരേപോലെയാണ്, സ്കൂളിലാണെങ്കിലും മദ്രസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും കളിക്കുകയാണെങ്കിലും ഒക്കെ. ഇത് സയാന്റെ മാഷാണ് കേട്ടോ. സാറ് ഭയങ്കര ബിസിയാണ്, എല്ലാവരെയും ഒരേ ഒരേപോലെ എന്താ പറയാ ശ്രദ്ധിക്കണ്ടേ. അപ്പം ബാക്കിലൊരാളിങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോ എത്തി നോക്കിയപ്പോ ഒരു മുട്ട കുട്ടിയാണ് കേട്ടോ, നല്ല തോണ്ടലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുട്ടീനെയൊക്കെ കുറച്ചു നേരം കളിപ്പിച്ചു കേട്ടോ. ഞാൻ എടുക്കുകയൊക്കെ ചെയ്തു അതിനെ. അങ്ങനെ പി ടി എ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, സാറിന്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ടു. ഈ രണ്ടെണ്ണം കണ്ടില്ലോ ഒപ്പം നടക്കണ ഐറ്റങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളവിടെ റാഹത്തായിട്ട് ഇറങ്ങി പോകുന്ന വഴിക്ക് ഐസൊക്കെ വാങ്ങി തിന്നാണ് കേട്ടോ. അപ്പോൾ സയാൻ ഐസ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഐസ് വാങ്ങിച്ചു. അങ്ങനെ നടന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പം അതൊക്കെ ഒന്ന് വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഓർത്തെടുക്കാൻ പറ്റി. അപ്പം ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ തന്നെയാണ് തൊട്ട് പണി, റോട്ടിൽ കൂടെ നടന്നിങ്ങനെ തിന്നേ. ഇപ്പൊ സയാന്റെ ബാഗിട്ട് ഐസും കിട്ടിയപ്പോൾ ഞാനേതോ കുട്ടിയായ ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇനിയിപ്പം വന്ന വഴി തന്നെ നടക്കണം കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല, പക്ഷെ മക്കൾക്ക് നല്ല രസമായി. എനിക്ക് പിന്നെ അങ്ങോട്ട് പോണ ആ ഒരു റങ്ക് ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടാകുന്നില്ല കേട്ടോ. നടന്ന് നടന്ന് കാലിന്റെ ചെരുപ്പ് ഇട്ടിട്ട് കാലൊക്കെ പൊട്ടി. എവിടുന്ന് ഒരു ചെടിയൊക്കെ കിട്ടി നമുക്കൊരു വീട്ടിൽ നിന്ന് പറിച്ചതാണ്, ചോദിച്ചിട്ടാണ് കേട്ടോ പറിച്ചത്. നല്ല രസമുണ്ട് ഇതിന്റെ ഇലയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി കുത്താന്നൊക്കെ കരുതി എടുത്തു. അങ്ങനെ നമ്മൾ ഇഷ കഴിഞ്ഞിട്ട് ഒരു തിരക്കാണ്, ഇഷ കഴിഞ്ഞിട്ടുള്ള ഒരു തിരക്കാണ് കേട്ടോ. സയാനും ഷീനും കൂടെ പഠിക്കാണ്. ഷീനു ഈ നേരത്തൊക്കെ കയറി വരും. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇവിടെ ആയിട്ടാ കടന്നുറങ്ങിയത്. ഇപ്പൊ രണ്ടുപേരും എന്താ ചെയ്യണമെന്ന് വെച്ചാല് സയാന് ഹിഫ്ള് പഠിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഓൻ പഠിക്കണ ഹിഫ്ള് ഷിനുവിന് പഠിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷിനു ആണ് കേട്ടോ അത് എന്താ ഓൻ എന്താ ഓതുന്നത് ശ്രദ്ധിക്കുന്നത്, അതായത് ഓനക്ക് പടിഞ്ഞിക്കൂടോ നോക്കണത് ഷിനു ആണ്. ഇനിയിപ്പോ ഷിനുവിന് പഠിഞ്ഞിട്ടില്ല സയാനാണ് അത് പഠിഞ്ഞിക്കണെന്നുണ്ടെങ്കിൽ സയാന് ആണ് കേട്ടോ അവളെ ഓൾ ഓതുന്നത് നോക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി കമ്പൈൻ സ്റ്റഡി ആണ്. ഭയങ്കര എന്താ പറയുക സെറ്റാണ് കേട്ടോ. പക്ഷെ ഇടയ്ക്ക് തല്ലുകൂടുകയൊക്കെ ചെയ്യും. അങ്ങനെ അവര് അങ്ങനെ പഠിക്കൊണ്ടാണ് സ്കൂളിലും മദ്രസിലൊക്കെ ഒരേപോലെ കേട്ടോ. ഓൾക്കറിയണ കാര്യങ്ങളൊക്കെ ഇവനക്കറിയാം, ഇവനക്കറിയണ കാര്യങ്ങളൊക്കെ ഓൾക്കറിയാം. അങ്ങനെ ഒരു ഒരു ലെവലിൽ ഇങ്ങനെ പോവാണ്. അങ്ങനെ നമ്മുടെ ഇപ്പം ഇവിടെ എന്തോ ഒരു പരിപാടിയിലാണ് കേട്ടോ. നിഷാക്കിയും എന്താ പറയുക ഇസും ഭയങ്കര കളിയിലാണ്. ഓല് ഈ നേരത്തൊക്കെ അങ്ങനത്തെ കലാപരിപാടികളാണ് കേട്ടോ അവിടെ നടക്കല്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് ഫുൾ ക്ലീനും പാത്രങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പരിപാടിക്ക് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ പണി എന്താ വെച്ചാൽ നാളെ നമുക്ക് ഉസ്താദിന്റെ ചെലവാണ് കേട്ടോ. അപ്പൊ നാളെ നീറ്റ് കഴിഞ്ഞാല് പണികൾ ഈസിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം ചെയ്തു വെക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഈ രണ്ട് മാസം കൂടുമ്പോഴാണ് കേട്ടോ ഒരു ചെലവ് വരിക, ചെലവ് ദിവസം വരിക ഓരോ വീട്ടിൽ നിന്നാണ്. അപ്പം നമുക്ക് അങ്ങനെയാണ് വരിക. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, നാളത്തെ കാര്യങ്ങൾക്കുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. ഇങ്ങനെ കുറച്ച് അരിയാനും തോല് കളയാനൊക്കെ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് കുറേ സമയം നാളെ വേണ്ടി വരും. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ പണികൾ ഈസിയാവും. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നമുക്ക് രണ്ട് ടൈപ്പ് കടിയും രണ്ട് ടൈപ്പ് കറി ഉണ്ടാക്കണം കേട്ടോ രാവിലെ. അപ്പൊ അതിനുള്ളൊരു ചെറിയ എന്താ പറയാ ഒരു സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തലേദിവസത്തൊക്കെ സെറ്റ് ചെയ്യണത്.
പ്രപഞ്ചമാകെ മിന്നി നിൽക്കും പ്രഭാതലങ്ങളെന്നു നോക്കും പറയാനായുള്ളിലേറെ മോഹം, അറിയാതെ ഉള്ളിൽ സ്നേഹം. ഈ കാണും ലോകത്ത് മുത്തത്തിൻ താരാട്ട്, ഈ കാണും ലോകത്ത് മുത്തത്തിൻ താരാട്ട്, എല്ലാം അറിയുന്നോനല്ലേ, എല്ലാം കേൾക്കുന്നോനല്ലേ. ആരോരും പറയാതെ ആരോരും അറിയാതെ എല്ലാരും മൂളും ഗാനം വേദനയേ. സ്വപ്നങ്ങൾ നോവായി മാറും, പെണ്ണീരായി നെഞ്ചോടായും കണ്ണീരായെന്നും നാദം ഗാനം. അഹദായ റഹ്മാനെ, അറിവേകും സുബ്ഹാനെ.
അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി നമ്മൾ കുറച്ച് സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പച്ചമുളക്, കാബേജ്, തേങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് തേങ്ങ ചിരവിയപ്പോൾ കുറച്ചും കൂടി അടർന്നു പോകുന്നു, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിരകിയതും വേറെ ഉണ്ട്, പിന്നെ ഉള്ളിയൊക്കെ കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചപ്പോഴേക്കിന് പത്ത് മണിയായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ നമുക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഞാനും സയാനും ഇസും ഉണ്ട്. ഇസു ഉച്ചക്ക് ഉറങ്ങിയോണ്ട് ഇനിയിപ്പോൾ രാത്രി ഉറങ്ങണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. അപ്പോൾ സയാൻ പെട്ടെന്ന് ഉറങ്ങും, എന്നാലും ഒരു ഞാൻ കിടന്നാലേ ഞാൻ ചെന്നാലേ എവിടെയെങ്കിലുമൊക്കെ കിടക്കുള്ളൂ. അപ്പൊ അതുവരെ എന്റെ പിന്നാലെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഇസു സയാനും കൂടെ അടിയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഉള്ളിക്കാരനാകെ പ്രാന്തായിട്ട് നിൽക്കാം കേട്ടോ. അതിന്റെ ഇടയിൽ ഇവിടെ തല്ലും കൂടെ ആയിട്ടോ. പിന്നെ എൻ്റെ ഒരു ക്ഷമ കാരണം ഞാൻ പിടിച്ചു നിന്നാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് ഒക്കെ എന്തായാലും ഇടാം കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.